നമസ്കാരം, ഏവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഹെവി ട്രാഫിക്, ഇഞ്ചിഞ്ചായിട്ട് ജസ്റ്റ് മൂവ് ആവുന്ന ഒരു ട്രാഫിക്കിൽ കൂടെ എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത് അതിനെക്കുറിച്ച് പറയാനാണ്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വളരെ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, മുമ്പിലത്തെ വാഹനങ്ങൾ ജസ്റ്റ് വെറും സ്ലോയിലാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഹാഫ് ക്ലച്ച് വെച്ചിട്ട് ക്ലച്ച് വെച്ചിട്ട് തന്നെ റൈഡ് ചെയ്യുവാണ്. ഇത് ക്ലച്ചിന് പെട്ടെന്ന് വിയർ ഔട്ട് ആവും, പക്ഷേ അല്ലാതെ ഇങ്ങനത്തെ ഒരു കനത്ത ട്രാഫിക് നമ്മുടെ കയ്യിൽ വേറെ വഴിയൊന്നുമില്ല. ഞാനിപ്പം ഹാഫ് ക്ലച്ച് പൊസിഷനാണ്, ബ്രേക്ക് അമർത്തിയിട്ടിരിക്കുകയാണ്. വീണ്ടും ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ഹാഫ് ക്ലച്ച് പൊസിഷനിൽ തന്നെ വാഹനം മൂവായി. വീണ്ടും ബ്രേക്ക് ഇടേണ്ടി വന്നു. വീണ്ടും മുമ്പിലത്തെ ട്രാഫിക് സ്വല്പം ഒന്ന് മൂവായി, വീണ്ടും അത് നിന്നു. ഞാനിപ്പോൾ വീണ്ടും ക്ലച്ച് ഫുള്ളായിട്ട് അമർത്തി ബ്രേക്ക് ഇട്ടു. അപ്പോഴത്തേക്ക് അത് മൂവായി. ഹാഫ് ക്ലച്ച് പൊസിഷൻ, ബ്രേക്ക് വിട്ടു. വീണ്ടും ഫുൾ ക്ലച്ച് അമർത്തി ബ്രേക്ക് വിട്ടു. ഇതിപ്പോൾ ഒരു പൊടിക്കൊരു സ്ലോപ്പ് പോലെ ഉണ്ട്. മൊത്തം വാഹനം റോൾ ബാക്ക് ആവത്തില്ല, ബട്ട് ഇൻ കേസ് വണ്ടി ഒരു ജെർക്കോ വല്ലോ ആയി നിന്നോ വല്ലതും പോവുകയാണെങ്കിൽ ബാക്കിൽ നിന്ന് തട്ട് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. എൻ്റെ ബാക്കിൽ കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ഒരു ലോറിയാണ്, ഞാനത് കാണിക്കാം. ഇപ്പോൾ മുമ്പിലത്തെ വാഹനം ജസ്റ്റ് ഇഞ്ച് ബൈ ഇഞ്ചാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതിപ്പോൾ റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ, ഇപ്പോൾ റൈറ്റിലോട്ട് സ്റ്റിയറിങ് ഏറെ തിരിയുവാണെങ്കിൽ ആ ഡിവൈഡർ അവിടെ തട്ടും, ലെഫ്റ്റിലോട്ടാണെങ്കിൽ ഫുൾ വാഹനങ്ങളുണ്ട്. അപ്പോൾ ആ കറക്റ്റ് അങ്ങനെ തന്നെ പോകേണ്ടി വരും. ലെയിൻ ചേഞ്ച് ചെയ്യാനൊന്നുമുള്ള നിങ്ങൾക്ക് കാണാം, ഒട്ടും ഒരു പൊടിക്ക് പോലും ഗ്യാപ്പില്ല. ഇപ്പം ഞാൻ ഈ ഫ്രണ്ടിലെ ജഡ്ജ്മെൻറ്റിനെ കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കി. ഇവിടെ ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റും ബാക്കിലെ ആ റിയർ ഗാർഡും കൂടെ ജസ്റ്റ് കാണാതെ അതിൻ്റെ വിസിബിലിറ്റി കുറയുന്ന അത്രയും ഫ്രണ്ടിലോട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അധികം ഗ്യാപ്പ് മുമ്പിൽ കാണില്ല. നിങ്ങളിപ്പോൾ ഒരു ബിഗിനർ ആണെങ്കിൽ ജസ്റ്റ് ആ നമ്പർ പ്ലേറ്റ് അതിൻ്റെ വാഹനത്തിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത അത്രയും ദൂരം മാത്രം വാഹനം, അല്ലെങ്കിൽ അതിൻ്റെ റിയർ ടയർ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത അത്രയും ഡിസ്റ്റൻസ് വരെ എടുക്കുക. അത് കാണാറാവുമ്പോൾ, അതായത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല റിയർ ടയർ, അപ്പോൾ നിങ്ങൾ ബ്രേക്ക് ഔട്ടി നിർത്തുക. അപ്പോൾ അതൊരു സേഫ് ഡിസ്റ്റൻസ് ആയിരിക്കും. സേഫ് ഡിസ്റ്റൻസിൽ ഇപ്പോൾ ഇത് ഇച്ചിരി എക്സ്ട്രാ ഉണ്ട്. വീണ്ടും മുമ്പിലത്തെ വാഹനം മൂവായി, ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, ഹാഫ് ക്ലച്ച് പൊസിഷനിൽ വീണ്ടും വണ്ടി മൂവായി, ഞാൻ ക്ലച്ച് അമർത്തി ബ്രേക്ക് വിട്ടു. ഇപ്പോൾ കാണാം നിങ്ങൾക്ക് ആ നമ്പർ പ്ലേറ്റ് കാണാം വാഹനത്തിന്. ഇപ്പോൾ ഇപ്പോൾ ഒരു ബൈക്കും കൂടെ ഇടയ്ക്ക് കയറാനുള്ളൊരു ഗ്യാപ്പുണ്ട് ശകലം. ഇപ്പം വീണ്ടും ഞാൻ മുമ്പോട്ടെടുത്തു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ബൈക്കിനും കൂടെ കയറാനുള്ളൊരു ഗ്യാപ്പുണ്ട്. രണ്ട് ബൈക്കുകൾ കയറി ഫുൾ ഒന്നുകൂടെ ബ്ലോക്ക് കൂടുവാണ്. അപ്പോൾ ഇതേ ഈ ബൈക്ക് ടേൺ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. സൈഡിലുള്ള ആ ഒരു ഇന്നോവ ആയിട്ട് തട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ഇന്നോവ ആണോ അതോ ക്വാളിസ് ആണോന്നറിയില്ല, എന്തേലും ആട്ടെ. അപ്പോൾ മുമ്പിലോട്ട് ബൈക്കും കൂടെ കയറി ഒന്നുകൂടെ ഒന്ന് ബ്ലോക്കാക്കി. ഇപ്പോൾ വളരെയേറെ ഗ്യാപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാനൊരു ശകലം സ്ലോ ചെയ്യും, കാരണം ബൈക്കുകാർക്ക് കുറച്ച് ഗ്യാപ്പ് മതി, അവർ അതിലെ കൂടെ ബൈക്ക് എടുത്തോളും.
വീണ്ടും വണ്ടി ഇഞ്ചിഞ്ചായിട്ട് നീങ്ങുവാണ്. ഞാനിപ്പം വീണ്ടും ബ്രേക്ക് ചവിട്ടി ഹാഫ് ക്ലച്ച് പൊസിഷനിലാണ്. ക്ലച്ച് എൻ്റെ ഹാഫ് ക്ലച്ച് പൊസിഷനിൽ തന്നെയാണ്. ഞാൻ സ്വല്പം റിലീസ് ചെയ്യും ഹാഫ് ക്ലച്ചിൽ നിന്ന് മേളിലോട്ട്, എന്നിട്ട് ബ്രേക്ക് എടുത്തു. ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്തപ്പോൾ വാഹനം മുമ്പോട്ട് മൂവ് ആവാൻ തുടങ്ങി. വീണ്ടും മുമ്പിലത്തെ നമ്പർ പ്ലേറ്റിൻ്റെ വിസിബിലിറ്റി കുറഞ്ഞു, റിയർ ടയറും കാണാതായി. അപ്പം ഗ്യാപ്പ് കറക്റ്റ് ഗ്യാപ്പാണ്, നിങ്ങൾ ഈ ഗ്യാപ്പിൽ നിർത്താവുന്നതാണ്. വീണ്ടും മുമ്പിലത്തെ വാഹനം മൂവ് ആവുന്നു. പറയാതിരിക്കാനാവില്ല, ബലീനോയുടെ ബാക്ക് സൈഡ് വളരെ ബ്യൂട്ടിഫുള്ളാണ് കാണാൻ, നല്ല രസമുണ്ട്. എന്തെങ്കിലും ആകട്ടെ, ഇപ്പം മുമ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. വീണ്ടും ഞാൻ ബ്രേക്ക് ചവിട്ടി, ഹാഫ് ക്ലച്ച് പൊസിഷനാണ്, ബ്രേക്ക് വിട്ടു, ഹാഫ് ക്ലച്ച് പൊസിഷനിൽ തന്നെ ഞാൻ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. വാഹനം ലൈറ്റായിട്ട് മൂവായി. ഇപ്പോൾ കണ്ടോ, ഫുൾ ആ റിയർ എനിക്ക് കാണാതെ ആ റിയർ ടയർ ഫുൾ കവറായി. അപ്പോൾ ഇത് കറക്റ്റ് സ്പേസിംഗ് ആണ്. ഫ്രണ്ട് ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അതിനെക്കുറിച്ചൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും. ഇപ്പോൾ വീണ്ടും വണ്ടി ബ്ലോക്കായി. ഞാൻ ക്ലച്ച് ഫുള്ളായിട്ട് അമർത്തി ബ്രേക്ക് ചവിട്ടി, ക്ലച്ച് ഞാൻ റിലീസ് ചെയ്തു, ഹാഫ് ക്ലച്ച് പൊസിഷനിലായി. ഞാൻ ബ്രേക്ക് വിട്ടു, വാഹനം മൂവ് ആവാൻ തുടങ്ങി. വീണ്ടും ഞാൻ ക്ലച്ച് അമർത്തി ബ്രേക്ക് ഇട്ടു. ഇവിടെ ഇപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ആ ഹാഫ് ക്ലച്ച് പൊസിഷനും ബ്രേക്കും തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ ലോഡ് കൂടുതലുണ്ട്, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്, ജസ്റ്റ് ക്ലച്ച് വെച്ച് തന്നെ വാഹനം മൂവ് ആവുന്നില്ലെങ്കിൽ നിങ്ങളൊരു വളരെ ഒരു പൊടിക്ക് ആക്സിലറേറ്റർ കൊടുക്കാവൂ. എന്തായാലും ഇവിടെ ഏറെ ആക്സിലറേറ്റർ കൊടുത്ത് മുമ്പോട്ട് പോകാനുള്ളൊരു ഗ്യാപ്പില്ല. ക്ലച്ചിന് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഓടിക്കുമ്പോൾ പെട്ടെന്ന് വിയർ ആൻഡ് ടിയർ സംഭവിക്കാൻ സാധ്യതകളുണ്ട്, സംഭവിക്കാറുണ്ട്. പക്ഷെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. നിങ്ങൾ കാണാൻ ജസ്റ്റ് തൊട്ടു തൊട്ടില്ല അങ്ങനത്തെ ഒരു ഡിസ്റ്റൻസിലാണ് പുറകിലത്തെ ഒരു ലോറി നിൽക്കുന്നത്. ഇപ്പോൾ സ്ലൈറ്റായിട്ട് വാഹനമൊന്നും ബാക്കിലോട്ടോ വല്ലതും ആവുകയാണെങ്കിൽ അതേ തട്ടും. ഇപ്പോൾ ഞാൻ വീണ്ടും ഫ്രണ്ടിലോട്ട് എടുത്തു. ഫ്രണ്ടിലെ ട്രാഫിക് കുറച്ച് ക്ലിയറായി. വീണ്ടും ഞാൻ ആ ഹാഫ് ക്ലച്ച് പൊസിഷനിൽ വന്നു ബ്രേക്ക് ചവിട്ടി. വീണ്ടും ജസ്റ്റ് ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ഹാഫ് ക്ലച്ച് പൊസിഷൻ തന്നെയാണ്, വാഹനം മൂവ് ആവാൻ തുടങ്ങി. നിങ്ങൾക്കല്ലെങ്കിൽ ഫുള്ളായിട്ട് ക്ലച്ച് അമർത്താം, എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നതിന് മുന്നേ ഹാഫ് ക്ലച്ച് പൊസിഷൻ ആയതിനു ശേഷമേ ബ്രേക്കിൽ നിന്ന് കംപ്ലീറ്റായിട്ട് കാലെടുക്കാവൂ, അല്ലെങ്കിൽ വാഹനം നിന്ന് പോവും. ഇപ്പോൾ ബിഗിനേഴ്സ് ആകുമ്പോൾ നിങ്ങൾ കുറച്ചേറെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഇങ്ങനത്തെ ഫുൾ ബ്ലോക്കിലൊക്കെ വണ്ടി എടുക്കാൻ. മുമ്പിലൊരു ലോറിക്ക് എന്തോ പ്രശ്നം പറ്റി, അതുകൊണ്ടാണ് ഇവിടെ ബ്ലോക്ക് വന്നത്. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഈ ഒരു റൂട്ടിൽ ഇങ്ങനെ ബ്ലോക്ക് വരാറുള്ളതല്ല. ലെഫ്റ്റ് സൈഡിലൊരു ഷെവ്രോലെ ക്രൂസാണ്, വളരെ രസമുണ്ട് കാണാൻ. ഇപ്പോൾ ട്രാഫിക് ഒന്ന് ക്ലിയറായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഫലപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ